പ്രവാസ ലോകത്തെ വാർത്തകൾ. ഒമാനിൽ ഇനി ചെക്കുകൾ മടങ്ങില്ല. ബാങ്ക് അക്കൗണ്ടിൽ മുഴുവൻ പണമില്ലെങ്കിലും ഉള്ള തുക പിൻവലിക്കാം. പുതിയ സംവിധാനം അവതരിപ്പിച്ച് central bank of Oman.
Cheque നൽകിയ വ്യക്തിയുടെ അക്കൗണ്ടിൽ മതിയായ തുകയില്ലെങ്കിൽ ലഭ്യമായ തുക സ്വീകരിക്കാൻ അനുവദിക്കുന്ന സംവിധാനം അവതരിപ്പിച്ച് സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ. ചെക്കുകൾ മടങ്ങുന്ന സംഭവങ്ങൾ കുറയ്ക്കുന്നതിനാണ് നീക്കം. ചെക്കിൽ രേഖപ്പെടുത്തിയ തുക അക്കൗണ്ടിൽ ലഭ്യമല്ലെങ്കിൽ ചെക്കുകൾ മടങ്ങുകയാണ് പതിവ്. ഇത് നിയമപരമായ നടപടികളിലേക്ക് നയിച്ചേക്കാം. ഇനി മുതൽ ചെക്കിന്റെ ആകെ മൂല്യത്തേക്കാൾ കുറഞ്ഞ ബാലൻസ് ആണെങ്കിൽ പോലും ഗുണഭോക്താവിന് ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിൽ ലഭ്യമായ തുക സ്വീകരിക്കാൻ സാധിക്കും. ബാക്കി തുക ഈടാക്കുന്നതിന് ചെക്ക് വീണ്ടും സമർപ്പിക്കാനുള്ള അവകാശം ചെക്ക് നൽകിയ വ്യക്തിക്കുണ്ടായിരിക്കും. വാണിജ്യ നിയമം അനുസരിച്ച് അടയ്ക്കാത്ത ബാലൻസ് ഈടാക്കുന്നതിനുള്ള എല്ലാ നിയമപരമായ അവകാശങ്ങളും ഗുണഭോക്താക്കൾക്കുണ്ടായിരിക്കുമെന്ന് ബാങ്ക് ഓഫ് ഒമാൻ വ്യക്തമാക്കി. News desk, MyFin TV.
Indian വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമായി ശ്രീലങ്ക മാറുന്നു. മുൻവർഷത്തേക്കാൾ അഞ്ചിരട്ടിയിലധികം പേരാണ് 2025-ൽ ശ്രീലങ്ക സന്ദർശിച്ചത്.
ശൈത്യകാല അവധി ആഘോഷിക്കാൻ ഇന്ത്യൻ സഞ്ചാരികളിലധികവും ശ്രീലങ്ക തെരഞ്ഞെടുക്കുന്നതായി റിപ്പോർട്ട്. 2024-ലെ ശൈത്യകാലവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ശ്രീലങ്കയോടുള്ള താൽപര്യം അഞ്ചിരട്ടി വർദ്ധിച്ചതായി അറ്റ്ലിസിന്റെ റിപ്പോർട്ട് പറയുന്നു. ദക്ഷിണാഫ്രിക്കയും ഒമാനും ഇന്ത്യൻ സഞ്ചാരികളുടെ ഇഷ്ട വിനോദസഞ്ചാര കേന്ദ്രങ്ങളാണ്. എളുപ്പത്തിൽ എത്തിച്ചേരാവുന്നതും ചെലവ് കുറഞ്ഞതും വ്യത്യസ്തമായ സാംസ്കാരിക അനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നതുമായ സ്ഥലങ്ങൾക്കാണ് ഇപ്പോൾ മുൻഗണന വർദ്ധിച്ചുവരുന്നതെന്ന് അറ്റ്ലിസ് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ശ്രീലങ്കയുടെ കടൽ തീരങ്ങൾ, ഇന്ത്യയുമായുള്ള സാമീപ്യം, യാത്രാ ചെലവ് കുറവ് എന്നിവയാണ് ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ താൽപര്യം കൂടാൻ കാരണം. ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ വരവിൽ ജോർജിയ 2.1 മടങ്ങ് വളർച്ചയും ഉസ്ബെക്കിസ്ഥാൻ 1.97 മടങ്ങ് വളർച്ചയും മൊറോക്കോ 1.87 മടങ്ങ് വളർച്ചയും രേഖപ്പെടുത്തി. ഹോങ്കോങ് 1.88 മടങ്ങ് വളർച്ചയും ജപ്പാൻ 1.79 മടങ്ങ് വർധനവും രേഖപ്പെടുത്തി. ശൈത്യകാല പ്രകൃതി ദൃശ്യങ്ങളിലും സീസണൽ പരിപാടികളിലുമുള്ള താൽപര്യമാണ് ഇതിന് കാരണം. UAE, UK, Schengen മേഖല, US തുടങ്ങിയവിടങ്ങളിലേക്ക് ഇന്ത്യൻ സഞ്ചാരികൾ സ്ഥിരമായ താൽപര്യം കാണിക്കുന്നത് തുടരുന്നു. 2025-ൽ ഇന്ത്യൻ സഞ്ചാരികൾ ശൈത്യകാല യാത്രയെ കൂടുതൽ ആത്മവിശ്വാസത്തോടെയും ജിജ്ഞാസയോടെയും സമീപിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. News desk, MyFin TV.
UAEയിൽ AI ഉപയോഗിച്ചുള്ള സൈബർ തട്ടിപ്പുകൾ വർദ്ധിക്കുന്നു. അതിനാൽ പ്രവാസികൾക്കും സ്വദേശികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് സൈബർ സുരക്ഷാ കൗൺസിൽ.
ജനങ്ങളുടെ വ്യാജ വീഡിയോകളും ഓഡിയോകളും സൃഷ്ടിച്ച് നടത്തുന്ന ഹൈടെക് തട്ടിപ്പുകൾ 50% വർദ്ധിച്ചതിനാലാണ് UAE cyber സുരക്ഷാ കൗൺസിൽ ജാഗ്രത നിർദ്ദേശം നൽകിയത്. യഥാർത്ഥ വ്യക്തി നേരിട്ട് ആശയവിനിമയം നടത്തുന്ന വിധത്തിലാണ് വ്യാജന്മാരുടെ തട്ടിപ്പ്. ഇത് തിരിച്ചറിയുമ്പോഴേക്കും അക്കൗണ്ടിലെ പണം മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കും. ഫോട്ടോ എഡിറ്റിംഗ് ആപ്പുകൾ പോലുള്ള ആപ്ലിക്കേഷനിലൂടെ വ്യക്തികളുടെ ബയോമെട്രിക് ഡാറ്റ ശേഖരിച്ചാണ് തട്ടിപ്പിന് ഉപയോഗിക്കുന്നത്. അടിയന്തര ആവശ്യമായി ആരെങ്കിലും പണം ചോദിച്ചാൽ ഒന്നിലേറെ തവണ ആലോചിച്ചും സ്ഥിരീകരിച്ചും മാത്രമേ പ്രതികരിക്കാവൂ.
അപരിചിതരിൽ നിന്നുള്ള ലിങ്കുകളോ സന്ദേശങ്ങളോ ക്ലിക്ക് ചെയ്യരുത്. ബാങ്ക് ഇടപാടുകൾക്ക് ഇമെയിൽ, ഫോൺ തുടങ്ങി ടു ഫാക്ടർ ഒതന്റിഫിക്കേഷൻ ഉറപ്പാക്കിയാൽ തട്ടിപ്പ് കുറയ്ക്കാം. ശക്തമായ പാസ്വേഡുകൾ ഉപയോഗിച്ച് മൊബൈലും ലാപ്ടോപ്പും സുരക്ഷിതമാക്കണം. ഏറ്റവും പുതിയ ആന്റിവൈറസ് പ്രോഗ്രാമുകൾ ഉപയോഗിക്കണം. സോഫ്റ്റ്വെയറുകൾ സമയബന്ധമായി അപ്ഡേറ്റ് ചെയ്യുക. ഔദ്യോഗിക സ്റ്റോറുകളിൽ നിന്ന് മാത്രം ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുക എന്നിവ ശ്രദ്ധിച്ചാൽ തട്ടിപ്പ് ഒരു പരിധിവരെ തടയാം. News desk, MyFin TV.